മരണാനന്തര ജീവിതത്തോടും ആഭിചാരക്രിയകളോടുമുള്ള ആഭിമുഖ്യമാണ് അരുണാചൽ പ്രദേശിൽ മലയാളി ദമ്പതിമാരുടെയും സുഹൃത്തിന്റെയും മരണത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക വിവരം. അരുണാചലിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിൽ നിന്ന് അഞ്ചര മണിക്കൂർ യാത്ര ചെയ്താൽ അസമിലെ mayong എന്ന ഗ്രാമത്തിലെത്താം. ഇന്ത്യയുടെ black magic തലസ്ഥാനം എന്നാണ് mayong അറിയപ്പെടുന്നത്.
ബ്രഹ്മപുത്ര നദിക്കരയിൽ പോബിതോറ വന്യജീവി സങ്കേതവുമായി ചേർന്ന് കിടക്കുന്ന ഇടമാണ് mayong. സുന്ദരമെങ്കിലും ദുർമന്ത്രവാദത്തിന്റെയും ആഭിചാരക്രിയകളുടെയും നരബലിയുടെയും പ്രേതസേവയുടെയുമെല്ലാം കേന്ദ്രമായാണ് ഈ ഗ്രാമം അറിയപ്പെടുന്നത്. അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിൽ നിന്ന് മയാങ്ങിലേക്ക് നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമേയുള്ളൂ. മഹാഭാരതത്തിൽ പോലും mayong ഗ്രാമത്തെപ്പറ്റി പരാമർശമുണ്ട്. ഭീമന് ഹിഡുംബിയിൽ ജനിച്ച ഘടോത്കചന് ശക്തി ലഭിച്ചത് മയാങ്ങിൽ നിന്നെന്നാണ് മഹാഭാരതത്തിൽ പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പതിൽ മുഹമ്മദ് ഷായുടെ ഒരു ലക്ഷത്തോളം വരുന്ന പടയാളികൾ മയാങ്ങിലെ കാടുകളിൽ ആഭിചാരക്രിയയിലൂടെ അപ്രത്യക്ഷമായെന്നും കഥകളുണ്ട്. ഔറംഗസീബിന്റെ കാലത്ത് രാജചരിത്രകാരനായ മിർസ മുഹമ്മദ് ഖാസിമിന്റെ ആലംഗീർ നാമയിലും മയാങ്ങിലെ ആഭിചാരക്കാരുടെ വർണ്ണനകളുണ്ട്. പണ്ടുകാലത്ത് നരബലിക്കായി ഉപയോഗിച്ചിരുന്ന വാളുകളും മൂർച്ചയേറിയ വസ്തുക്കളുമെല്ലാം സമീപകാലത്ത് പുരാവസ്തു പര്യവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. രാജമായങ്ങിലുള്ള സെൻട്രൽ മ്യൂസിയം ആൻഡ് റിസർച്ച് സെന്ററിൽ ആഭിചാരക്രിയ സംബന്ധിച്ച പല വസ്തുക്കളും പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. ആഭിചാരക്രിയകളും ദുർമന്ത്രവാദവും നിരോധിക്കപ്പെട്ടുവെങ്കിലും മയാങ്ങിലെ മന്ത്രവാദികളുടെ പിന്മുറക്കാർ ഇപ്പോഴും ചികിത്സകരുടെ രൂപത്തിൽ ഇവിടെയുണ്ട്. ബേസ് അഥവാ ഓജ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ദുർമന്ത്രവാദികളുടെ തലസ്ഥാനമെന്ന ലേബൽ വന്നതോടെ മയാങ്ങിന്റെ കഥകളറിയാൻ വിദേശ നാടുകളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. Research desk twenty four.